Malabar Gold and Diamonds ഉടൻ പണം three point O co powered by Vivel body wash and Malayala Manorama. അപ്പോൾ ദേ നമുക്കിന്നത്തെ ആദ്യത്തെ മത്സരാർത്ഥിയെ സ്വാഗതം ചെയ്യാം. തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായ തിരൂരിൽ നിന്നും എത്തുന്നു ആജിഷ ആൻഡ് ആഷില.
എൻ്റെ പേര് ആഷില. ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആജിഷ. ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്ന് വരുന്നു. ഉടൻപണത്തിൽ ചേരാൻ ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അതിപ്പോൾ സാധിച്ചിരിക്കുന്നു. ഞങ്ങൾ സ്ഥിരമായി ഒക്കം കളിക്കാറുണ്ട്. ഉടൻപണത്തിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് ഞങ്ങളുടെ പഠനാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും.
Hi Ajisha and Ashila.
Hi.
Malabar Gold and Diamonds ഉടൻ പണം ത്രീ പോയിന്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം രണ്ടുപേരും ഒരാൾ സെവൻത്തിലും ഒരാൾ തേർഡ് സ്റ്റാൻഡേർഡിലുമാണല്ലേ? ഓക്കെ, പഠിത്തമൊക്കെ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതെ കുതുങ്ങി എടുക്കുകയല്ല, നമ്മൾ ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് വീട്ടിലപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഒരു ബ്രദറുണ്ട്, ഉമ്മച്ചി, ഉപ്പച്ചി.
ഓക്കെ, നമുക്ക് എന്തായാലും മത്സരത്തിലേക്ക് കടക്കാം. ആദ്യത്തേത് റാപ്പിഡ് ഫയർ ആണ്. ആയിരം മുതൽ മൂവായിരം ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയാം. ഓക്കെ, എ ടി എം ആയിരം രൂപയ്ക്കുള്ള ഒന്നാമത്തെ ചോദ്യം. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആര്? Option A Mercykuttyamma, option B K K Shailaja, option C K T Jaleel, option D K Pinarayi Vijayan.
Option B K K Shailaja.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിക്കാം. A T M option B K K Shailaja എന്നാണ് അറിയിച്ചിരിക്കുന്ന ഉത്തരം. ഉത്തരം ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
ഉത്തരം ശരിയാണ്. ആയിരം രൂപ സമ്മാനം. എ ടി എം രണ്ടായിരം രൂപക്കുള്ള രണ്ടാമത്തെ ചോദ്യം. നാൽപ്പത്തി എട്ട് പ്ലസ് രണ്ട് എത്ര? ഓപ്ഷൻ എ അമ്പത്, ഓപ്ഷൻ ബി അറുപത്തിയാറ്, ഓപ്ഷൻ സി നാൽപ്പത്തി എട്ട്, ഓപ്ഷൻ ഡി നാൽപ്പത്.
ഓപ്ഷൻ എ
അൻപത്.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിക്കും.
ഓപ്ഷൻ എ അൻപത്.
A T M option A അമ്പത് എന്നാണ് അറിയിച്ചിരിക്കുന്ന ഉത്തരം. ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയാണ്.
ശരിയാണ്.
രണ്ടായിരം രൂപ സമ്മാനം. എ ടി എം മൂവായിരം രൂപയ്ക്കുള്ള മൂന്നാമത്തെ ചോദ്യം.
രൂപക്കുള്ള മൂന്നാമത്തെ ചോദ്യം.
കേരളത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആര്? Option A P Pinarayi Vijayan, option B K K Shailaja, option C K T Jaleel, option D M Oommen Chandy.
Option A Pinarayi Vijayan.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിക്കുക.
അറിയിച്ചു.
എ ടി എം അറിയിച്ചിരിക്കുന്ന ഉത്തരം ഓപ്ഷൻ എ പിണറായി വിജയൻ എന്നാണ്. ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയാണ്.
ശരിയാണ്.
മൂവായിരം രൂപ സമ്മാനം. നമുക്ക് വൈകിക്കേണ്ട, വേഗം അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. അടുത്തത് അയ്യായിരം രൂപ മുതലുള്ള ചോദ്യങ്ങളാണ് വരിക. ഒരു ലൈഫ് ലൈനും കൂടെ ഉണ്ടാകും. ഓക്കെ, എ ടി എം, അയ്യായിരം രൂപയ്ക്കുള്ള ചോദ്യം എന്താണ്? കേരളത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? Option A Thiruvananthapuram, option B Palakkad, option C Malappuram, option D Idukki.
Option A Thiruvananthapuram.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിച്ചു.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിച്ചു.
എ ടി എം അറിയിച്ചിരിക്കുന്ന ഉത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരം എന്നാണ്. ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയാണ്. അയ്യായിരം രൂപ. എ ടി എം, അടുത്ത ചോദ്യം എത്ര രൂപന്റേതാണ്? എന്താണ് ചോദ്യം? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല? Option A Idukki, option B Wayanad, option C Palakkad, option D Malappuram.
Life line വേണം. ഡൗട്ടുണ്ട്, ലൈഫ് ലൈൻ വേണം.
എ ടി എമ്മിനെ അറിയിച്ചോളൂ. ഏത് ലൈഫ് ലൈനാണ് വേണ്ടത്?
വീട്ടിലെ താരം.
എ ടി എമ്മിനെ അറിയിച്ചു.
ഏറ്റവും ലൈഫ് ലൈൻ വേണം, വീട്ടിലെ താരം.
ആരാണ് വീട്ടിലെ താരം?
കസിനാണ് ശരൺ എന്ന പേര്.
എന്നാൽ ഷംനനെ സ്വാഗതം. Welcome Shamna on the stage. Hi Shamna.
Hi.
ഷംനയുടെ കസിൻസിന് ഒരു ചോദ്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ആ ഡൗട്ട് തീർത്തു കൊടുക്കാനാണ് ഷംനനെ വിളിച്ചിട്ടുള്ളത്. ചോദ്യം ഒന്നും കൂടി ഞാൻ വായിക്കാം. സൈലന്റ് വാലി എന്നറിയപ്പെ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option A Wayanad, option B Idukki, option C Palakkad, option D Malappuram.
Option C Palakkad.
ഉറപ്പാണെങ്കിൽ എ ടി എമ്മിനെ അറിയിക്കുക.
പാലക്കാട്.
എ ടി എം ഉത്തരം ഓപ്ഷൻ സി പാലക്കാട് എന്നാണ് അറിയിച്ചിരിക്കുന്ന ഉത്തരം. ഉത്തരം ശരിയാണോ തെറ്റാണോ?
ശരിയാണോ തെറ്റാണോ?
ഉത്തരം ശരിയാണ്. അയ്യോ. അടുത്തത് പതി പതിനയ്യായിരം രൂപയുടെ ചോദ്യമാണ്. എന്താണ് ചോദ്യം? കേരളത്തിൽ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? Option A Kasaragod, option B Thiruvananthapuram, option C Palakkad, option D Malappuram.
Option A Kasaragod.
ഉറപ്പാണെങ്കിൽ മാത്രം എ ടി എമ്മിനെ അറിയിക്കുക, അല്ലെങ്കിൽ പിന്മാറാവുന്നതാണ്.
ഉറപ്പ്.
രണ്ടാളും കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തുക.
ഓപ്ഷൻ ഒന്ന് കൂടി പറയും.
ഓപ്ഷൻ എ തിരുവനന്തപുരം അല്ല, option A Kasaragod, option B Thiruvananthapuram, option C Palakkad, option D Malappuram.
Option B Thiruvananthapuram.
ഉറപ്പാണെങ്കിൽ മാത്രം എ ടി എമ്മിനെ അറിയിക്കുക.
എന്തായാലും പേടിക്കണ്ട, തെറ്റിപ്പോയാൽ പകുതി കിട്ടിയതിൻ്റെ പകുതി പൈസ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്താണ് തീരുമാനം?
ഓപ്ഷൻ പിന്മാറുന്നു.
പിന്മാറുന്നു.
പിന്മാറാൻ ഇന്നലെ എ ടി എമ്മിനെ അറിയിച്ചോളൂ.
ഓക്കെ, പിന്മാറുന്നു.
കൺഗ്രാറ്റുലേഷൻ, പതിനായിരം രൂപ സമ്മാനം. പൈസ എന്തായാലും വേണ്ടേ? എ ടി എം പൈസ പ്രവേശിക്ക്.
പി ടി എം ഇവരുടെ പൈസ ഒന്ന് ഇവരുടെ.
ആ, അതിനോടൊപ്പം തന്നെ ഞങ്ങൾ വേറെ സമ്മാനം കൂടി തന്നെ, ആന്റി വാഷ് ക്ലീനർ ആണിത്. ഇനിയിപ്പം ഒരു ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഏത് പറഞ്ഞേനെ?
Option B Thiruvananthapuram.
A T M option B Thiruvananthapuram ഏതാണ് ഇവർ പറഞ്ഞത്? ആ ഉത്തരം ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരിയായിരുന്നു. എന്നാലും സാരമില്ല, കുഴപ്പമില്ല. നമുക്ക് പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്തായാലും ഒരു ഡാൻസും കൂടി കളിച്ചിട്ട് നമുക്ക് ഇന്നത്തെ A T M song please.
चढ़ा जो मुझ पे सुरूर है, असर तेरा ये जरूर है, तेरी नजर का कसूर है। आ पास आ तू क्यों दूर है, ये इश्क का जो फितूर है, नशे में दिल तेरे चूर है। ना होश ना खबर है, ये कैसा असर है, होश ना खबर है, ये कैसा असर है, तुमसे मिलने के बाद दिलबर, तुमसे मिलने के बाद दिलबर।